എങ്ങനെയുണ്ട്? ഇത് വേണോ നമുക്ക് ഇങ്ങനത്തെ?
ഏത്? ഇങ്ങനത്തെ വണ്ടിയെ. എനിക്ക് ഇങ്ങനത്തെ വണ്ടിയെ.
ഇതാ ഒരു പിസ്ത ഷെയ്ഡ് ഉണ്ട് അല്ലേ? ആ, ഇതതിന്റെ മാറ്റും ഇത് ഗ്ലോസിയാണ്. എനിക്ക് ഇങ്ങനത്തെ വേണ്ടിയത്.
ഇച്ച് മാറ്റാ വണ്ടി മെച്ചിക്കോ.
ആ ആ,
മെച്ചിക്കോ.
ഇമ്മച്ചിക്ക് സെമി മാറ്റ് മതി. നിങ്ങള് പറയാനേ ഉണ്ടാവുള്ളൂ, പണിയെടുക്കാൻ ഞാനേ ഉണ്ടാവുള്ളൂ.
എന്താ ഇതെന്താ?
മാറ്റുമ്പോ കുറെ പണിയെടുക്കേണ്ടി വരും വൃത്തിയാവണമെങ്കിലേ.
മാറ്റ് ഇതോ? ഇത് എന്താ?
ആ ആ ആ, അങ്ങനെയാണ്.
ഇത്
അപ്പൊ ഇനി ചിന്നൂന് വീട് കയറ്റുമ്പോൾ ചിന്നു ഇതാ വെക്കണത്, നീനുവിന് വീട് കയറ്റുമ്പോൾ നീനു അതാ വെക്കണത് അല്ലേ?
അല്ല, ഞാനും ഉമ്മച്ചി വെക്കണതാ വെക്കുള്ളൂ.
പൊന്നൂന് വീട് ആ ഉമ്മച്ചി വെക്കണ, നിങ്ങള് വീട് മാക്കണ്ട.
ഞാനും ഞാൻ ഹായ്
അത് ഹായ് ഉഷാറായി.
ലക്കിക്കുട്ടി ഹായ് പറഞ്ഞ.
ലക്കിക്കുട്ടി ഹായ് ഇല്ല, ലക്കിക്കുട്ടി ഇല്ല, വങ്ങിലി ലക്കിക്കുട്ടി.
അപ്പൊ നമുക്ക് ഇന്ന് ടൈലെടുക്കാൻ പോവല്ലേ?
ആ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഇൻഷാല്ല ടൈലും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എവിടക്കാ പോണേ? സിൽവാനോ?
അങ്ങനെ പറഞ്ഞ കടയാണ്.
ആ, കടയാണ്. ഹലോ, അപ്പം നമ്മൾ ടൈലെടുക്കാൻ പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ വീട് പണീൻ്റെ എവിടേക്കൊന്ന് വരണ്ടിയിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്. ഞാൻ ഈ വീടിൻ്റെ പ്ലാൻ ആണെങ്കിലും ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ, അതായത് ഇതുവരെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നൗഫ ബാസിൽ നിന്നുള്ള ഫേസ്ബുക്ക് പേജിലോ NOUFA'S VIBEZ എന്ന യൂട്യൂബ് ചാനലിലോ കയറിയാൽ നിങ്ങൾക്ക് ഈ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് വീഡിയോസും കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വയറിങ് വലിക്കലും കാര്യങ്ങളും, അതുപോലെ തന്നെ വൈറ്റ് വാഷിൻ്റെ ഇടയിൽ, പിന്നെ അതുപോലെ തന്നെ മഴ ആയതുകൊണ്ട് തേപ്പുണ്ടല്ലോ, അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ manjery സിൽവാൻക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുന്നേയും ഞങ്ങൾ സിൽവാനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് ഈ ഒരു ടൈലിനെ കുറിച്ചൊന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളും റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ടൈല് സെലക്ട് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കണം, അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ അവിടെ ഇപ്പോൾ കാക്കുവിൻ്റെ ഒപ്പം നിൽക്കുന്നത് കാക്കുവിൻ്റെ ഉപ്പയാണ്. പിന്നെ പൊന്നും ചിന്നും നീനും എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ടൈലൊന്ന് സെലക്ട് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നപ്പോഴും അവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇവിടെ ഏകദേശം ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് പോസ്റ്റ് ചെയ്ത് തരികയാണ് കേട്ടോ ടീം. ഇതിൻ്റെ മുന്നേ വന്നപ്പോഴും ഞങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സമയം ഇവിടെ ചിലവഴിച്ചിരുന്നു കേട്ടോ. കാരണം ഓരോന്നിനെ കുറിച്ചും പഠിച്ചിട്ട് നന്നായിട്ട് നോക്കിയിട്ട് തന്നെ വേണം ടൈല് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ മറ്റുള്ള കടകളിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ സിൽവാനിൽ പോയതിന് ശേഷം. എന്നിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ സിൽവാൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ നമുക്ക്. റേറ്റ് കുറഞ്ഞത്, കൂടിയത്, അതുപോലെ തന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ സെലക്ഷൻ ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ manjery സിൽവാനിലാണ് വന്നിട്ടുള്ളത്. സിൽവാനിൽ നമ്മൾ പിന്നെ വന്ന കഴിഞ്ഞേക്കന്നെ ഇതിൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. ഏകദേശം ടൈലും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് പോയതിനു അന്ന് ഞങ്ങൾ ആഷിക്കിനെയാണ് പിന്നെ കിട്ടിയത്. ആഷിക്ക് ഒരുവിധം കാര്യങ്ങളെല്ലാതും നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈൽ ഏതാ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഏകദേശം ഒരു ധാരണയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ആഷിക്കോ
ഓക്കെ, നമസ്കാരം. നമ്മളിപ്പോൾ മറ്റേ നിൽക്കണത് silvanൽ തന്നെ ഇപ്പോൾ പുതിയ കഴിഞ്ഞ മാസം സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് 3 സ്റ്റുഡിയോ ആണ് നമ്മളിവിടെ വെറൈറ്റി ആയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇത് കജേരിയ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്റ്റുഡിയോ ആണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെറൈറ്റി നമ്മളൊരു കിച്ചൺ സ്ലാബ്, അവിടെ സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. നമ്മുടെ കിച്ചൺ സ്ലാബ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ വെറൈറ്റി കളക്ഷൻസുകൾ വെറൈറ്റി കാറ്റഗറീസാണ് ഇത് വരുന്നത്. ഒന്ന് ഫുൾ ബോഡി മെറ്റീരിയലിൽ ഇപ്പോൾ ഇതുണ്ടല്ലേ, ഇതൊരു മോഡൽ കിച്ചൺ സെറ്റ് ചെയ്തതാണ്. നമുക്ക് എങ്ങനെ ഒരു മോഡൽ കിച്ചണ് ഡിസൈൻ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഇതിൽ സ്റ്റുഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതാണ് കജേരിയുടെ ബേസിക് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ക്യൂട്ടോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്. ഈ ക്യൂട്ടോൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷറി ബ്രാൻഡാണ്. ലക്ഷറി ബ്രാൻഡിൽ പ്രത്യേകത ഇപ്പോൾ ഇതിൻ്റെ ഒരു 8x4 bathroom design ചെയ്തിട്ടുള്ളതാണത്. ഒരു പ്രീമിയം സ്റ്റാൻഡേർഡ് ലുക്കിലോട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നൊരു ബാത്റൂംസുകളാണിത്. ഇതെന്താ വെച്ചാൽ നമ്മൾ ഒറ്റ തീമിലോട്ടാണ് ഇത് വരിക. ഇപ്പോൾ വാളും ഒരേ തീം, അതിൻ്റെ സെയിം കളറായിട്ട് എന്ത് ചെയ്യാം നമുക്ക് ഫ്ലോറും ചെയ്യാം.
അതെ.
ഒരൊറ്റ തീം വാൾ ഫുൾ.
ആ ചെയ്യാം.
മറ്റേ പറഞ്ഞാൽ നമ്മളൊരു ഹൈലൈറ്ററായിട്ട് ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ 3 കളറായി ചെയ്യാം.
അതെ, രണ്ട് മൂന്നും കളറൊക്കെ ആയിട്ട് വരൂലേ?
ഇത് ഒറ്റ തീം അങ്ങനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വരുന്ന മോഡലാണിത്. ഇതിൻ്റെ തന്നെ നേരെ വേറെ ഡിസൈനാണ്, ഒരു ഇറ്റാലിയൻ മാർബിൾ ഡിസൈനാണിത് ഈ ഒരു ബാത്റൂം. ഇതും തന്നെ നമ്മളൊരു കൺസീൽഡ് പോർഷൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇതാണൊരു കൺസീൽഡ് യൂണിറ്റ് വരിക. നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, ഇങ്ങനെ ഡിജിറ്റലായിട്ട് എന്ത് ചെയ്യാം, പുറത്തേക്ക് ഡിസൈൻ ചെയ്തിട്ടും ചെയ്യാം, അല്ലെങ്കിൽ കൺസീൽഡ് ആയിട്ട് ഉള്ളിലോട്ട് എന്ത് ചെയ്യാം ചെയ്തിട്ടും ചുമര് കട്ട് ചെയ്ത് ഉള്ളിലേക്കായിട്ട് ജസ്റ്റ് പ്ലേറ്റും ക്ലോസറ്റ് വരുന്ന രീതിയിൽ എന്ത് ചെയ്യാം സെറ്റ് ചെയ്യാം.
ചുമര് കട്ട് ചെയ്ത് കണ്ട് എടുക്കുക ചെയ്യാല്ലേ? ഇതെന്താ സിംബോളോ അല്ലേ?
അതായത് ഇപ്പോൾ വേൾഡിൽ ഇപ്പോൾ അതായത് ഈ പ്രത്യേകിച്ച് പറയുക നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ബ്രാൻഡായിട്ടുള്ള സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത സിംബോളോൻ്റെ കേരളത്തിലുള്ള ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് ഇപ്പോൾ silvan manjeryയിൽ നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തത്.
സിംബോളോ.
കഴിഞ്ഞ മാസമാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ അതെ.
ഇതിൽ നമുക്ക് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസുകളും അതുപോലെ ഒരു ഇപ്പോൾ ഈ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഇതൊരു ബാത്റൂമിൻ്റെ ഡിസൈനാണ്. ജസ്റ്റ് നമുക്കൊരു തീം ബാത്റൂം. ഇതിൻ്റെ പ്രത്യേകത ഇത് ഗ്ലിപ്സ്റ്റോൺ കളക്ഷൻ എന്ന് പറയും. നമ്മളെ പണ്ട് നമ്മൾ കരിങ്കല്ലിലൊക്കെ കൊത്തി എടുത്തിട്ടുള്ള ഡിസൈൻസില്ലേ, അങ്ങനെ 3D design ചെയ്തിട്ട് വരുന്ന മെറ്റീരിയലാണിത്.
ആ അതെ. ഇതിപ്പോ എന്താ സംഭവം? ഇത് കുറച്ച് വലിയ ടൈലാണല്ലോ, നല്ല ഭംഗിയുള്ള ടൈല്. ഇതിനെന്തെങ്കിലും പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഇതിൻ്റെ മെയിനായിട്ട് ഹൈലൈറ്റ് എന്താ, ഇത് പോഷ് ഫിനിഷ് എന്ന് പറയുന്ന ടൈലാണ്. ഈ പോഷ് എന്ന് പറഞ്ഞാൽ ഇത് പുതിയ ടെക്നോളജി ആയിട്ട് ഇത് വന്നിട്ടുള്ളത് ഒരു കളർ ബോഡിയിലാണ്. ഇപ്പം നമ്മൾ ഈ ഒരു വൈറ്റ് ആണല്ലോ തീം, ഇതിൻ്റെ ബോഡി വരുന്നത് വൈറ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ ബോഡി കാറ്റഗറീസ് ഉണ്ടാവും. അത് ഫുൾ ബോഡി ഈ രണ്ട് ഇതിലാണ് പോഷ് എന്ന് പറഞ്ഞ ഫിനിഷ് ഉണ്ടാവുക, ഫുൾ ബോഡിയിലും കളർ ബോഡിയിലും.
പോഷ്.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഗ്രേ ടോണ് ഇതാ ഇത് തന്നെ.
ഇതും അതൊക്കെ ഒന്ന് തന്നെ.
ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഈ സൈഡ് ബോഡി എന്ന് പറയുന്നതും ഇതേ കളർ കിട്ടും. അത് നമ്മൾ ഫുൾ ബോഡീൻ്റെ മാതിരി മോൾഡ് ചെയ്ത് കഴിഞ്ഞാലും ഏകദേശം സെയിം കളറായിട്ട് കിട്ടുന്നത്.
ആ കളർ തന്നെ കിട്ടും.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇത് സിംബോളോൻ്റെ തന്നെ പാറ്റേൺ ടെക്നോളജിയാണ്, IM+ technology എന്ന് പറയും. ഇത് റോക്കോ 2.0 എന്ന് പറയുന്ന സീരീസ് ആണ്, കളർ സീരീസ് ആണ് ഇത് വരിക. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ മേലെ നമ്മളെല്ലാ ടൈലും നമ്മൾ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണെന്നുള്ളതും, അല്ലെങ്കിൽ സ്ക്രാച്ച് എല്ലാവർക്കും ഒരു പേടിയാണ്, സ്ക്രാച്ച് വരുമോ എന്നുള്ളതൊക്കെ ടൈലിൽ എല്ലാവർക്കും ഒരു ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ടെക്നോളജി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 1,20,000 വട്ടം ഒരു ജസ്റ്റ് ഒരു ആണി കൊണ്ട് റൊട്ടേറ്റ് ചെയ്തിട്ട് വരുന്ന ടെക്നോളജിയാണ്.
ടൈലിനെ ഒരു ബേജാറ് അതാണ്.
ഇത് സ്ക്രാച്ച് അത്രയും സ്ക്രാച്ച് പ്രൂഫായിട്ട് തന്നെ പറയാൻ പറ്റുള്ള ഒരു ടൈലാണ്.
സെക്യൂർഡ് ആണ്,
സെക്യൂർഡാണ്. പിന്നെ ഇത് സ്ലിപ്ലെസ് ടൈൽ എന്ന് പറയും. അത് ഞാൻ ഒഴുക്കൂല.
വൈക്കൂല.
പിന്നെ നമുക്ക് ജസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മളൊരു ചേമ്പിലിയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുക, അത് അങ്ങനത്തെ ഒരു മെറ്റീരിയലിൽ വരുന്നതാണ്.
ആ ആ ആ നമ്മൾ ഈ വാട്ടർ പ്രൂഫിൻ്റെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
ഏറ്റവും ടോപ്പ് സിംബോളോയിൽ വരുന്നൊരു ടെക്നോളജിയാണത്. അത് സിംബോളോയിൽ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയൊരു പോർഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ഇപ്പോൾ ഇതിൽ തന്നെ ഏകദേശം ഒരു 10, 30, 40 മോഡൽസ് ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. അങ്ങനെ അത് ജസ്റ്റ് ഒരു ലീഫ് ടൈപ്പ് ഇങ്ങനെ നീക്കാന്നുള്ള ഒരുപാട് ഇപ്പോൾ ഇതൊരു ബാത്റൂമിൻ്റെ തീമാണ്.
ആ ഓ, അപ്പം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മോഡലാണ് അല്ലേ സിംബോളോ?
അങ്ങനെ ഒരുപാട് ഡിസൈൻസുകളും ഒരുപാട് പാറ്റേൺസുകളും എന്തുണ്ട് സിംബോളോ ഹൈലൈറ്റ് ആയിട്ടുള്ളതുണ്ട്.
സിംബോളോ.
ഹലോ, അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തോട്ട് ഇറങ്ങി തിരിച്ചപ്പോഴാണ് കേട്ടോ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഷോപ്പ് പോകുക, ഏതെങ്കിലും ഒരു കണ്ടുപിടിച്ചൊരു ടൈൽ എടുക്കുക, പോരുക, അത്ര ഉള്ളായിരുന്നു. പക്ഷേ ഓരോ ടൈലിൻ്റെയും പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, ഏകദേശം ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈലാണ് ഏകദേശം കൺഫേം ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, സാറ്റ് മാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലോസിയാണ് ഇത് വരുന്നത്. ഇതെന്താന്ന് വെച്ചാൽ ലൈറ്റ് നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. നമ്മളെ ഈ സീലിങ്ങും കാര്യങ്ങളുമൊക്കെ ലൈറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു ലൈറ്റ് അക്കോലം ആ ഒരു ടൈലുമൊക്കെ വരും ചെയ്യും. നമ്മളെ കണ്ണിനൊക്കെ അത് കേടാവും. അതുപോലെ തന്നെ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ വരുന്നത് മാറ്റാണ്. മാറ്റ് എടുത്താൽ എനിക്ക് എന്താന്ന് വെച്ചാൽ ഒരുപാട് പേര് കംപ്ലൈന്റ് പറഞ്ഞത് നമുക്ക് ക്ലീനിങ്ങിന് ഭയങ്കര പ്രയാസമാണെന്നുള്ളതാണ് മാറ്റ് എടുത്താൽ. അപ്പൊ നമ്മൾ അതിൽ രണ്ടെണ്ണത്തിലും പെടാത്ത ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നമ്മളെ അസർവയുടെ ഒനിക്സ് ബ്രൈറ്റ് ഡിസൈന് വരുന്ന ഒരു ബേബി മാറ്റ് എന്നാണ് ഇതിന് അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഇതാണ് കേട്ടോ. നമ്മളെ ഫ്ലോറിങ് ഏതായാലും ഇൻഷാല്ല നമ്മൾ ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആഷിക്ക, നമ്മൾ ഇതാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എടുത്താൽ തന്നെ നമുക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചളി പിടിക്കുക, സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ എന്താണ് നിങ്ങളൊരു ഒപ്പീനിയൻ?
അതായത് നമുക്ക് നോർമലി ടൈൽസ് ഉണ്ടായിരുന്നത് നോർമൽ ഗ്ലോസി ടൈൽ അല്ലെങ്കിൽ മാറ്റ് ടൈൽ എന്നുള്ളതാണ്. ഇതിപ്പോൾ പുതിയ ഒരു ഇപ്പോൾ അസർവ എന്ന് പറയുന്നത് അറിയാലോ, സിൽവാന്റെ ഓൺ ബ്രാൻഡാണ്. നമ്മളൊരു ബ്രാൻഡഡ് ക്വാളിറ്റി, ഇപ്പോൾ ഒരു ഏറ്റവും ടോപ്പ് ബ്രാൻഡ് എടുക്കുമ്പോൾ അതിൻ്റെ സെയിം ക്വാളിറ്റിയിലാണ് ചെയ്യണത്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇത് സാറ്റിൻ ഫിനിഷ് എന്ന് പറയാം, സോറി സിൽക്കി ഫിനിഷ് എന്നുള്ള പറയും.
ആ ആ
ഇത് സിൽക്കി ഫിനിഷ് ആണ്. ശരിക്കും നമ്മളൊരു കുട്ടികളെ സ്കിന്നുമ്മ തൊട്ട് കഴിഞ്ഞാലുള്ള ഒരു ബേബി ഫിനിഷ് എന്നുള്ള ടച്ചിൽ വരുന്നത്.
അതെ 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 അതെ.
ഇതിൻ്റെ പ്രത്യേകത ഇതിലെന്ത് ചെയ്യൂല, നിങ്ങൾ ഗ്ലോസി ക്ലീൻ ചെയ്യണം എങ്ങനെയാണോ ആ രീതിയിലോട്ട് ഇത് ക്ലീൻ ചെയ്യാം.
ഉം ഉം
ഇതോട്ട് ഇപ്പോൾ നമ്മളൊരു മോപ്പ് വെച്ച് ജസ്റ്റ് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും പൊടി നിൽക്കേ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം
ചെറിയ ചളിയായി കഴിഞ്ഞാൽ പോലും ജസ്റ്റ് ഒരു സാധാ മോപ്പ് വെച്ച് ക്ലീൻ ചെയ്യാം. ഗ്ലോസിയുടെ വല്ല ഇതും ഇതിൽ കിട്ടും. മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യൂല, ഒരു നോർമൽ സാറ്റിൻ ഫിനിഷ് സിൽക്കി കാറ്റഗറിയിൽ വരുന്ന സാധനമാണ്.
ഉം ഉം ഉം. നമുക്ക് മാറ്റിന്റെ ഇതും നടക്കും, ഗ്ലോസിന്റെ കാര്യങ്ങളും നടക്കും, രണ്ടും നടക്കും ഇതാവുമ്പോ.
ആ നടക്കും. പിന്നെ മെയിൻ ഗുണം എന്താ വെച്ചാൽ ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആണ്.
ആ, സ്ക്രാച്ചും വരൂല, സ്ക്രാച്ച് വരും.
നമ്മളെ ഗ്ലോസിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സ്ക്രാച്ചിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ടാവും, ഇതിലായുണ്ടാവില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് തീരുമാനിച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ, ഇൻഷാല്ലാ.
ഓക്കെ,
അപ്പൊ കണ്ടല്ലോ അല്ലേ, നമ്മുടെ ടൈൽ ഏകദേശം ഒരു സിൽവർ വൈറ്റ് ആ ഒരു ടച്ചപ്പിൽ വരുന്നൊരു കളറാണ് കേട്ടോ നമ്മൾ ടൈല് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ല വീട്ടിൽ വിരിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. പിന്നെ ഞാനിവിടെ മറ്റുള്ള ടൈൽസുകളും ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ വീഡിയോ എടുത്താൽ തീരൂല കേട്ടോ, കാരണം അമ്മാതിരി കളക്ഷൻസാണ് ഇവിടെ. വില കൂടിയതും കുറഞ്ഞതും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ കിച്ചൻ്റെ ആ ഒരു ദിക്ക് ഒന്നുകൂടെ ടൈല് വേണം, അപ്പോൾ അതും കൂടെ നോക്കുകയാണ്. പിന്നെ നമ്മളെ കിച്ചണിൽ കുഞ്ഞു കുഞ്ഞു ടൈലുകൾ വരുന്ന കണ്ടിട്ടുണ്ട് പല വീഡിയോസിലും.
ആ ബ്രിക്ക് ടൈപ്പ് വരുന്നത്.
ആ, അത് ഇതിലേതാണ് എങ്ങനെ വരുന്നത്?
അതായത് ഇതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് എന്താ വരുന്നത് വെച്ചാൽ ഈ ഒരു ഡിസൈൻസുകൾ,
ആ, ഫ്ലൂട്ടഡ് ലൈനിങ്.
ആ ഫ്ലൂട്ട് ടൈപ്പ് വരുന്നത്.
ആ
ഇതിൽ മറ്റേ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ. കോമൺ ആയിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റിലോട്ട് പറ്റും, പിന്നെ അതല്ല ഗ്രീന് അല്ലെങ്കിൽ ഗ്രേ, അങ്ങനെ മൂന്ന് കളറിലോട്ട് എന്ത് ചെയ്യാം ഇത് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് ഇത് വരുന്നത്.
ഉം. ഉം. ഈ ഫ്ലൂട്ടഡ് കുറച്ചുകൂടെ എക്സ്പെൻസീവ് അല്ലേ?
ഫ്ലൂട്ടഡ്
കുറച്ചുകൂടെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുകയാണെങ്കിൽ.
ഒന്നുകൂടി ഇതാ ഇപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനിൽ എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ ചൂസ് ചെയ്യാം.
ആ
ഇതാകുമ്പോൾ കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലായിട്ട് എന്ത് ചെയ്യാം പറ്റും.
ആ ആ ആ, അത് ശരി. വൈറ്റും ബ്ലാക്കും ഉണ്ട് അല്ലേ?
ആ നാല് കളേഴ്സ് ഉണ്ട് അതിൻ്റെ, വൈറ്റ്, ഗ്രേ, ബീജ്, ബ്ലാക്ക്.
ആ
പിന്നെ അല്ല സോ വേറെ ഇപ്പോൾ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ബ്ലൂ കളർ.
ഓക്കെ, ആണല്ലേ?
അങ്ങനെ അഞ്ച് കളേഴ്സിൽ എന്തുണ്ടാവും ഇത് അവൈലബിൾ ആണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലാസ് ബ്രിക്ക് ഉണ്ടാകുമല്ലോ പണ്ടൊക്കെ, അതിൻ്റെ തിക്നെസ് കൂടുതൽ, ഒരു 8 എന്തുണ്ടാവും, 8 ഇഞ്ച് തിക്നെസ് ഉണ്ടാവും.
ആ അതെ. ആ
ഇതങ്ങനെയല്ല, നമുക്ക് ചെറിയ സ്പേസിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് സാധാ ടൈൽ ഒട്ടിച്ച് ബ്രിക്ക് ടൈപ്പ് മോഡലിൽ ഇപ്പോൾ അതിൻ്റെ ചെറിയ 3D ആണ്. ഇങ്ങനെ എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്യാൻ പറ്റിയ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ള ഡിസൈൻസുകളാണത്.
ഉം ഉം. നമ്മൾക്ക് ഇതായിരിക്കും ഇൻഷാല്ല നമ്മൾ ചൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഇത് നമ്മൾ 3Dയിൽ ഇങ്ങനെയാണ് വരുന്നത്.
ഇൻഷാല്ലാ.
അപ്പോൾ പിന്നെ നമ്മൾ ബാത്റൂമിന്റെ ഇതാണ് കണ്ടുവച്ചത് അല്ലേ അന്ന്?
ആ, അത് ഫ്ലോറിലോട്ട്.
ഫ്ലോറിലോട്ട്.
നമ്മൾ വാളിലോട്ട് നമ്മൾ പ്യുവർ വൈറ്റ് ആണ് വാൾ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഇത് ആ അതെ, ഇത് അല്ലേ?
ആ, ഒന്നുകൂടി ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ബാത്റൂം ഫുള്ളായിട്ട് എന്താണ് നമ്മൾ വൈറ്റ് ആണ് എടുത്തിട്ടുള്ളത്.
വോള് ഫുള്ള് വൈറ്റ് ആണ് എടുത്തത്. ഫ്ലോറാണ് നമ്മൾ നേരത്തെ കണ്ട കളർ അല്ലേ?
ഇതെന്താ വെച്ചാൽ ഇതിലോട്ടൊരു തീമിൽ വരുന്ന ഇതിൻ്റെ പ്രത്യേകത ഇത് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ പ്യുവർ ഇതല്ല, മാറ്റല്ല,
പിന്നെ അതെ, പിന്നെ നമ്മൾ പിന്നെ നിലത്തൊക്കെ അല്ലേ?
ഒരു ബേബി മാറ്റ് കാറ്റഗറിയിൽ വരുന്ന സൊമാനി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നതാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ള ഫ്ലോർ എടുത്തിട്ടുള്ളത്. ഇതാണ് ഫ്ലോർ നമ്മൾ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അത് ഓവർ ഡാർക്ക്നെസ് ഉണ്ടാവില്ല, ഒരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ലൈറ്റ് ഗ്രേ ടച്ച് വരുന്ന ഡിസൈനാണ്.
വല്ലാതെ പിന്നെ മിനുസം ഉണ്ടാവില്ല അല്ലേ?
ആ ഇല്ല,
ഗ്ലോസി ആയിട്ടും ഉണ്ടാവില്ല.
ഹലോ, അപ്പോൾ ഞങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തന്ന ആ ഒരു ടൈല് ഫ്ലോറിലോട്ടും പിന്നെ ബാത്റൂമിൻ്റെ ടൈല് വാള് ഫുള്ള് വൈറ്റും അതുപോലെ തന്നെ താഴെ ഒരു സിൽവർ വൈറ്റ് ആ ഒരു കളറുമാണ് വരുന്നത് കേട്ടോ വീഡിയോയിൽ കാണിച്ച് തന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വേസ്റ്റേജും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ നമുക്കിപ്പോൾ ഗ്ലോസി നോർമൽ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറഞ്ഞ റേറ്റ് തന്നെ കിട്ടും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ലൈറ്റിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എപ്പോഴാണെങ്കിലും ഞാൻ തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മളെന്താണെങ്കിലും ഗ്ലോസി എടുക്കൂല എന്നുള്ളത്. പിന്നെ എനിക്ക് മാറ്റ് എടുക്കാനേനു ആഗ്രഹം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മാറ്റിൻ്റെ ഒരു ചളി പിടിക്കുന്ന സംഭവമൊക്കെ പറഞ്ഞിട്ട്, അത് എല്ലാ മാറ്റിലും അല്ല, ചില മാറ്റിൽ അത് നിങ്ങൾ വാങ്ങുമ്പോൾ നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ മാറ്റും വേണ്ട, അപ്പോൾ അതിൻ്റെ അടിയിൽ വരുന്നതാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളതും. പിന്നെ റേറ്റിൻ്റെ കാര്യങ്ങൾ ഞങ്ങളിനി പണിയും കൂടെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം പോയപ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ മക്കളെ ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും അവർ മറ്റൊരു ഡ്രസ്സിലാണല്ലോ ഇപ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സംഭവമാണ്.
അപ്പോൾ നമ്മളെ സ്റ്റെപ്പിന് നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തത് അല്ലേ അന്ന്?
ആ നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
നമ്മളെന്തോ ഗ്രാനൈറ്റിലും കാട്ടിലും എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ,
റേറ്റിൻ്റെ വ്യത്യാസവും അതേപോലെ തന്നെ കുറച്ചും കൂടി എന്തൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് ഒക്കെ പറഞ്ഞിരുന്നു. ഇത് മറന്നു.
അതായത് ഇതിൽ മെയിൻ ഇപ്പോൾ ഈ ഒരു ബ്ലാക്ക് നമ്മൾ നോക്കുമ്പോൾ ഗ്രാനൈറ്റ് ഇപ്പോൾ pure black leather finish എന്ന് പറയാം. നമ്മൾ ഗ്രാനൈറ്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിനിഷിംഗ് ആണ് ലെതറിൽ വരിക ഗ്രാനൈറ്റിന്.
ഇതിനൊക്കെ
അതിന് ഏകദേശം ഒരു 360 400 ആ റേഞ്ചോട്ടാണ് വരിക ഈ പക്ക ബ്ലാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. നേരെ മറിച്ച് ഇതിപ്പോൾ കജേരിയ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണത്. ഇതിൻ്റെ പ്രത്യേകത ഒരു 50 mm എന്തുണ്ടാവും, ഇത് തിക്നെസ് ഉണ്ടാവും. 50 mm തിക്നെസ്സിൽ കളർ ബോഡിയിലാണ് വരിക. അപ്പോൾ ഇപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ സൈഡിലും എന്ത് ചെയ്യും, ഒരേ ബ്ലാക്ക് തീം കിട്ടും. 50 mm തിക്നെസ് ഉണ്ട്, നിങ്ങൾക്ക് മോൾഡ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ 45 ചെയ്ത് വെച്ചാൽ ജസ്റ്റ് നമുക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതെന്ത് ചെയ്യാം. ഇതിലോട്ട് മെയിൻ ഗുണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ നാച്ചുറൽ സ്റ്റോൺ ആകുമ്പോൾ ഈ വെയിലും മഴയും കാര്യങ്ങളൊക്കെ കട്ടിക്കഴിഞ്ഞാൽ കളർ ഫേഡിങ്ങോ അല്ലെങ്കിൽ പൊടിഞ്ഞു പോണ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ കേട്ടിട്ടുണ്ട്.
ആ
ഇതങ്ങനെ ആവില്ല, അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ധൈര്യമായിട്ട് ക്വാളിറ്റി ബേസിൽ എന്ത് ചെയ്യാം വെക്കാൻ പറ്റുള്ള സ്ലാബാണ്. അതാണ് നമ്മളെ ഫ്ലോറിലോട്ട് ഇത് എടുത്തിട്ടുള്ളത്. നമ്മളെ സ്റ്റെപ്പും സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ നമ്മളിതാണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
ചൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അപ്പോൾ നമ്മുടെ ടൈലും വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിട്ടിയ ഒരാളെന്ന് പറഞ്ഞാൽ ആഷിഖ് കേട്ടോ. ഇവൻ ആൾ സൂപ്പറാണ്. നമുക്ക് എന്ത് പൊട്ടത്തരം ധൈര്യത്തോടു കൂടി ചോദിക്കാം കേട്ടോ. നമുക്കറിയാലോ നമ്മൾ ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ഒന്നും അറിയാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ളൊരു കാര്യമാണല്ലേ, എന്ത് പൊട്ടത്തരം ചോദിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചോദിച്ചാലും അത് എത്ര റിപ്പീറ്റ് ചെയ്തിട്ടും എത്ര ക്ലിയർ ചെയ്തിട്ടും ആൾ പറഞ്ഞു തരാൻ റെഡി ആയിരുന്നു. Thank you Ashiq. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് നന്നായിട്ട് ടൈം എടുത്തിട്ട് തന്നെ ചൂസ് ചെയ്യുക കേട്ടോ. അതായത് നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് എല്ലായിടത്തും പോയിങ്ങാണ്ടൊക്കെ ഒന്ന് നോക്കി കണ്ട് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ടൈം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ വീട് പണി നടക്കണതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് അന്വേഷിച്ച് എല്ലാതും ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുവെച്ച് മനസ്സിലൊരു ധാരണ ഉണ്ടാക്കിയിരുന്നു. നമ്മൾ വീട് പണി പെട്ടെന്നാണ് തുടങ്ങിയെച്ചെങ്കിലും, അതായത് ഒരു പ്ലാനിങ് ഇല്ലാത്ത തുടക്കമാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് പ്ലാൻ ഇടാൻ നമുക്കൊന്ന് ടൈം കിട്ടി. ഏകദേശം ഒരു മാസത്തോളം ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് കൺഫേം ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു മോഡലും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഒക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ചൂസ് ചെയ്യുകയും ചെയ്യാം. എനിക്കിതിനെ കുറിച്ചിട്ട് ഒരുപാട് പറഞ്ഞു തരണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ നമ്മളെ വീഡിയോൻ്റെ ലെങ്ത്ത് ഒരുപാടായി പോവുകയാണ്. പിന്നെ നമ്മൾ ടൈലിനൊന്നും വല്ലാതെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ടൈലൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഭാവിയിൽ കുറച്ചുകൂടെ പൈസ ആകുമ്പോൾ നമുക്ക് ഇതൊന്ന് പൊളിച്ചിട്ട് മറ്റേതൊന്ന് ഇടുക എന്നുള്ളത് എന്താണെങ്കിലും പോസിബിൾ ആവുന്നൊരു കാര്യമല്ല. കാരണം നമ്മൾ പൈസ വെറുതെ നശിപ്പിക്കുന്ന പോലെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മളെ മനസ്സിനാണെങ്കിൽ വൃത്തിക്ക് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ പ്ലാന്. നമ്മൾ മനസ്സിന് ഇഷ്ടപ്പെട്ടത് എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി പോകും. ഇപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് സംഭവിച്ചത് അതാണ്. കയ്യിൽ നിന്ന് ബഡ്ജറ്റ് നമ്മൾ വിചാരിച്ചതിലേറെ കൂടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇഷ്ടപ്പെട്ട പോലെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. ഇതൊന്നും നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറ്റാൻ പറ്റുന്ന സംഭവങ്ങളല്ലല്ലോ. എന്നാൽ ആ സ്ഥാനത്ത് നമുക്ക് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇരുന്നിട്ട് നമ്മളെ കയ്യിൽ ക്യാഷ് ഉണ്ടാകുമ്പോൾ ചെയ്താൽ മതി എന്നുള്ളൊരു രീതിമൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനും പറ്റും, നമ്മളിഷ്ടത്തിനനുസരിച്ച് സെറ്റാക്കി എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇൻഷാ അള്ളാ നമ്മുടെ പ്ലാന്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, thank you, by.